നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 11/09/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 191 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പം വന്നിരിക്കുന്ന പുതിയ വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ മുതൽ 188 രൂപ വരെയും, RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 167 രൂപ മുതൽ 172 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 106 രൂപ 50 പൈസ മുതൽ 111 രൂപ 50 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 114 രൂപ മുതൽ 120 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 163 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ മുതൽ 188 രൂപ വരെയും, RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. കോട്ടയത്തെ വില തന്നെയായിരുന്നു കൊച്ചിയിലും. ഇനി ഇപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 167 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8350 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,020 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,690 രൂപ. ഇതാണ് ഉച്ചയ്ക്കത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഉച്ചയ്ക്കത്തെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 709 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 689 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 679 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 81,040 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 10,130 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകൾ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.